നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറക്കാനാവുമ്പോൾ വലിയ രൂപത്തിലെ റൂമറുകൾ പ്രചരിക്കുക സ്വാഭാവികമാണ്. Dimitrios Diamendakos Kerala Blasters ഇൻ്റെ ആരാധകരോടൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടത് എല്ലാവരും കണ്ടിട്ടുള്ളതാണല്ലോ. പക്ഷെ അതിനുശേഷം പിന്നെയും ചിലർ വാർത്ത കൊടുത്തു, അവസാന ശ്രമത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ അധികൃതർ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതേസമയം വിശ്വാസയോഗ്യമായിട്ടുള്ള ചില മാധ്യമപ്രവർത്തകർ പറഞ്ഞത് ഈസ്റ്റ് ബംഗാളിനോട് അദ്ദേഹം അടുക്കുന്നു എന്ന് തന്നെയാണ്. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില വാർത്തകൾ വന്നു, ഈസ്റ്റ് ബംഗാളിൽ നിന്ന് Dimitrios ഡയമൻഡോസിനെ ഹൈജാക്ക് ചെയ്യുന്നു Mumbai City F C എന്ന തരത്തിൽ. അപ്പോൾ പിന്നെ ചിലർ പറയുന്നു മലേഷ്യയിൽ നിന്നൊരു ക്ലബ്ബ് അദ്ദേഹത്തിന് വേണ്ടി രംഗത്തുണ്ട്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? സ്വാഭാവികമായിട്ടും ദിമിയുടെ കാര്യത്തിൽ കാര്യങ്ങൾ അറിയാൻ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് താല്പര്യമുണ്ടാവും. ബ്ലാസ്റ്റേഴ്സിനായിട്ട് ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരമാണല്ലോ Dimitrios Diamendakos. ആ അർത്ഥത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ലെജൻഡാണ് ദിമി. നമ്മൾ ആദ്യം പരിശോധിക്കുന്നു, കഴിഞ്ഞ ദിവസം ദിമി മുംബൈ സിറ്റിയോട് അടുക്കുന്നു എന്നുള്ള വാർത്ത കൊടുത്തത് I F T W C ആണ്. Dimitrios Diamandakos is in advanced talk with Mumbai City F C എന്നാണ് അവരുടെ ആ ഒരു ടീറ്റിലുണ്ടായിരുന്നത്. മറ്റൊരു മാധ്യമം കൊടുത്തത് ഒരു മലേഷ്യൻ ടീം ദിമിക്ക് വേണ്ടിയിട്ടുള്ള ഹണ്ടിൽ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട് എന്ന്. എന്നാൽ ഇപ്പോൾ ഇതിലൊരു വ്യക്തത, ഈ Mumbai City F C ദിമിക്കായിട്ട് രംഗത്തുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത മാർക്കസ് മെർഹുലാവ് വരുത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും മാർക്കസ് മെർഹുലാവോയെ നന്നായിട്ട് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്ററാണ് അദ്ദേഹം. മിക്കവാറും അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ടാണ് വരാറുള്ളത്. അതുകൊണ്ട് വിശ്വാസയോഗ്യമായിട്ടുള്ള മാധ്യമപ്രവർത്തകർ പറയുന്നത് നമുക്ക് ഫോളോ ചെയ്യുക. അതേ നമുക്കിപ്പം ഈ ട്രാൻസ്ഫർ സമയത്ത് റൂമറുകൾ പ്രചരിക്കുമ്പോൾ ചെയ്യാനുള്ളൂ. അപ്പോൾ അദ്ദേഹത്തോടൊരു ചോദ്യം, only Mumbai and East Bengal in fray or it's only E B and any other club, please reply എന്ന് പറയുകയാണ് ദിമിയുടെ കാര്യത്തിൽ. അതിനുള്ള മാർക്കസ് മെർഹുലാവോയുടെ മറുപടി, I don't think Mumbai City are in the fray for Dimitrios Diamandakos. I will be seriously shocked if it happens എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും ദിമിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിൽ Mumbai City F C ഇല്ല, ഞാൻ അങ്ങനെ കരുതുന്നില്ല. Mumbai City F C അദ്ദേഹത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നില്ല. തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതെനിക്ക് വലിയ ഷോക്കായിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ചുരുക്കത്തിൽ അങ്ങനെ ഒരു നീക്കം അദ്ദേഹം എവിടെയും കണ്ടിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പം ദിമിയുടെ കാര്യത്തിൽ East Bengal വളരെ സ്ട്രോങ് ആയിട്ട് രംഗത്തുണ്ട്, അതെല്ലാവർക്കും അറിയാം. അപ്പൊ അതിലേക്ക് ഈ മുംബൈ സിറ്റിയെ കൂടി വലിച്ച് കൊണ്ടുവന്നത് ഇതൊരു വലിയ ട്രാൻസ്ഫർ സാഗയാണ് എന്ന തരത്തിൽ ചിലർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് യാഥാർത്ഥ്യമല്ല എന്ന് വേണം നമ്മൾ ഇപ്പം ഈ ഒരു ടീറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.